പ്രിയപ്പെട്ട ലാലേട്ടനെ ശ്രീമോഹനം എന്ന ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇനി ഈ ചടങ്ങിന്റെ അർത്ഥത്തിലേക്ക്, സമ്പൂർണ്ണതയിലേക്ക് കടക്കുന്ന ധന്യമുഹൂർത്തം. സുഖദുഃഖങ്ങളുടെ പെൻഡുലമായ ജീവിതം കലയുടെ എഴുത്തിന്റെ പര്യായമാക്കിയ ശ്രീകുമാരൻ തമ്പിയുടെ നാമത്തിലുള്ള പുരസ്കാരം അഭിനയ വിസ്മയത്തിന്റെ 1000 കമലദളങ്ങൾ വിടർത്തിയ മലയാള സിനിമയുടെ അഭിനയ തമ്പുരാന് സമ്മാനിക്കുന്നു. പുരസ്കാര സമർപ്പണത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പുരസ്കാരം സ്വീകരിക്കാനായി ശ്രീ മോഹൻലാലിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അക്ഷരഗുരുവായ ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ സ്വന്തം വാക്കുകളിലൂടെ നമുക്ക് പ്രിയങ്കരനായ ലാലേട്ടനെ പറ്റി കേൾക്കാം. പ്രശസ്തി പത്ര സമർപ്പണത്തിനായി തമ്പി സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
കലാകാരനായ ശ്രീകുമാരൻ തമ്പിയുടെ പേരിലുള്ള പുരസ്കാരം രാജ്യത്തിൻ്റെ അഭിമാനമായ അഭിനയ രംഗത്തെ വിസ്മയമായ ശ്രീ മോഹൻലാലിനാണ് നമ്മൾ സമ്മാനിക്കുന്നത്.
അവിടെ സംസാരിക്കുന്നില്ലേ? നീ എന്തെടുത്തിട്ടുള്ളത്? നീ ഇപ്പം എന്തിനുള്ളത്? സംസാരിക്കുന്നല്ലേ?
അനുഗ്രഹീതമായ നിമിഷത്തിലാണ് നിശാഗന്ധി സാക്ഷ്യം വഹിക്കുന്നത്.
ആ, അപ്പോൾ അതിൽ ക്ലോസല്ലേ? ഞാൻ മറ്റേ CM കോൺടാക്ട്.
കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരാൽ ഇന്ന് ഈ വേദിയും സദസ്സും സമ്പന്നമാണ്.
അതിൻ്റെ ആ.
ഇതൊരു സന്തോഷ മുഹൂർത്തമാണ്. പി ലീലയുടെയും പി ജയചന്ദ്രൻ്റെയും ഒക്കെ ശബ്ദത്തിൽ നാം ആ ഗാനങ്ങൾ ആസ്വദിച്ചു. അങ്ങനെ ആ വരികളും സംഗീതവും നമ്മുടെ മനസ്സിലൊരു ചരിത്ര ചിഹ്നം നേടി. ഹൃദയ സരസിലെ പൗർണമി ചന്ദ്രിക തൊട്ട് പിടിച്ച് പാടാത്ത വീണയും നിൻ മണിയറയിലെ എന്ന് തുടങ്ങി എത്രയെത്ര ഗാനങ്ങൾ, എത്ര എത്ര ഗാനങ്ങൾ ഗാനരചയിത മാത്രമല്ല ശ്രീകുമാരൻ തമ്പി കഴിവ് തെളിയിച്ചത് സിനിമാ നിർമ്മാതാവ് എന്ന രീതിയിലും സംവിധായകൻ എന്ന രീതിയിലും തിരക്കഥാകൃത്ത് തുടങ്ങി സിനിമയുടെ വ്യത്യസ്ത മേഖലകളിൽ വെന്നിക്കൊടി പാറിക്കാൻ അദ്ദേഹത്തിനായി. ശ്രീകുമാരൻ തമ്പിയുടെ പേരിലുള്ള പുരസ്കാരം ഏറ്റവും അനുയോജ്യനായ വ്യക്തിക്ക് തന്നെയാണ് ഇന്ന് നാം സമ്മാനിക്കുന്നത്.
മോഹൻലാലിൻ്റെ ഒരു ആരാധകനാണ് ഞാനും. അദ്ദേഹത്തെ അത്ഭുതം എന്ന് ഒരു വാക്കിൽ വിശേഷിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അഭിനയത്തിന് പുറമെ സിനിമയുടെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ശ്രീ മോഹൻലാൽ. ഏറ്റവും ഒടുവിൽ ബറോസ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായും അദ്ദേഹം മാറിക്കഴിഞ്ഞു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വ്യത്യസ്തമായ പരിപാടികളും പദ്ധതികളുമായി ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ ഇത്തരമൊരു സംഘടനയ്ക്ക് ഏറെ കാര്യങ്ങൾ മികച്ച രീതിയിൽ ചെയ്യാനാകും. സംഘടന ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുടെ മുൻപന്തിയിൽ കൂടുതൽ സജീവമായി സംഘടന തുടരും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.